1 കിലോ ഞണ്ട് ക്ലീൻ ചെയ്തത്, തേങ്ങ ചിരകിയത്, ഇഞ്ചി, ചുവന്നുള്ളി, വെള്ളുള്ളി, വേപ്പില, കുരുമുളക്, പട്ട, ഏലക്കായ, ഉണക്കമുളക്, കുടംപുളി. പാൻ ചൂടാവുമ്പോൾ 3 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായാൽ തേങ്ങയിട്ട് ഇളക്കുക. തേങ്ങ ഒരുവിധം ചൂടായി. ചുമന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇട്ടിളക്കുക. തേങ്ങ ഒരുവിധം ചൂടായി കഴിയുമ്പോൾ വേപ്പിൻ്റെ ഇലയും ഇടുക. പതുക്കെ ഇളക്കുക. അതിനുശേഷം കുരുമുളക്, കറുകപ്പട്ട, ഏലക്കായ, മുളക്, ഉണക്കമുളക് ഇവയിടുക. ഇതിൻ്റെ കൂടെ മുഴുവൻ മല്ലിയും 5 ഗ്രാമ്പു, 1 സ്പൂൺ മുഴുവൻ മല്ലി, 1 സ്പൂൺ പെരിഞ്ജീരകവും കൂടി ഇടേണ്ടതാണ്. ഇടുന്നതാണ് നല്ലത്. എനിക്കിവിടെ ഇല്ലാത്തത് കൊണ്ട് ഞാൻ മസാലപ്പൊടിയാണ് ലാസ്റ്റ് ഇടുന്നത്. സാവധാനത്തിൽ വറുത്തെടുക്കണം. അരപ്പിലാണ് ഈ കറിയുടെ ടേസ്റ്റ് മുഴുവൻ. തേങ്ങ ഇടുന്നതിന് മുമ്പ് മിക്സിയിൽ ഒന്ന് കറക്കിയിട്ട് ഇട്ടാൽ പെട്ടെന്ന് മുരിഞ്ഞ് കിട്ടും. പാകത്തിന് മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഗ്യാസ് ഓഫാക്കി 1 സ്പൂൺ മസാല ഇടുക. മുഴുവൻ മല്ലിയും പെരിഞ്ജീരകവും ഇടുന്നതാണ് നല്ലത്. ഗ്രാമ്പു, 5 ഗ്രാമ്പുവും ഇടണം. ചൂടാറുമ്പോൾ മിക്സിയിൽ പൊടിച്ചെടുക്കുക. കുക്കർ അടുപ്പത്ത് വെച്ച് 1 ഗ്ലാസ് വെള്ളമൊഴിച്ച് ഞണ്ടിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കുടംപുളി ഉപ്പ്, കുടംപുളി ഇവയിട്ട് ഇളക്കി ഞണ്ടും കാലുകൾ മുകളിൽ വച്ച് കുക്കർ അടയ്ക്കുക. 2 കായ നീളത്തിലരിഞ്ഞത്. ചട്ടി അടുപ്പിൽ വെച്ച് 1 കപ്പ് വെള്ളം ഒഴിച്ച് ഇതുപോലെ അരിഞ്ഞ കായയും ഇട്ട് അല്പം ഉപ്പും മഞ്ഞളും ഇട്ട് വേവിക്കുക. 4 പച്ചമുളക് അരിഞ്ഞത് ഇട്ട് മൂടി വേവിക്കുക. വെന്ത കായിലേക്ക് വേവിച്ച ഞണ്ടും ഞണ്ടിൻ്റെ കാൽ പൊട്ടിച്ചെടുത്ത കഴമ്പും ഇറച്ചിയും ഇട്ട് അരപ്പും കലക്കി ഒഴിക്കുക. അരപ്പ് ചൂടുവെള്ളത്തിൽ കലക്കി ഒഴിക്കണം. ആവശ്യമുള്ള ചാറിനുള്ള വെള്ളം ഒഴിക്കണം, ചൂടുവെള്ളം. എല്ലാം കൂടി തിളപ്പിച്ച് കറി ഇറക്കി വയ്ക്കുക. പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് 1 സ്പൂൺ കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടിക്കഴിഞ്ഞ് 3 ഉള്ളി ചെറുതായി അരിഞ്ഞത് മൂപ്പിച്ച് കറിയിൽ ഒഴിക്കുക. രണ്ട് കറി തയ്യാർ. ചപ്പാത്തിക്കും ചോറിനും പറ്റിയ കറിയാണ്. എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം, അഭിപ്രായം പറയണം.